കാശിയിലെ പുണ്യശ്മശാനഭൂമിയാണ് Manikarnika Ghat. ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ എൻ്റെ നെഞ്ച് ഇടിക്കുന്നുണ്ടായിരുന്നു. റാം നാം സത്യഹേ എന്ന് പറഞ്ഞ് ശരീരമേന്തി ധൃതിയിൽ പോകുന്ന മൂന്നാല് പേരെ പല തവണകളായി കണ്ടു. ഇതെല്ലാം ശരീരം കത്തിക്കുവാനുള്ള വിറകുകളാണ്. ചുറ്റും മൃതദേഹങ്ങൾ എരിഞ്ഞു നീറുന്നു. അസഹനീയമായ ചൂട്. കത്തി എരിഞ്ഞണഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു കഷ്ണം മാംസമെങ്കിലും കിട്ടുമോ എന്ന് നോക്കി നടക്കുന്ന നായ്ക്കൾ, തങ്ങളുടെ ഊഴം കാത്തു കിടക്കുന്ന ശരീരങ്ങൾ, പരമശിവന്റെ കിങ്കരന്മാരെ പോലെ ചുടല ഭസ്മം പൂശിയ സന്യാസിമാർ. അവർ ഈ ലോകത്തിലേയല്ല. അവർ ഈ ശ്മശാനഭൂമി കാണാൻ വന്ന മനുഷ്യരെ ആരും കാണുന്നില്ല. നമ്മുടെ ആചാരങ്ങളെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്ന വിദേശികൾ. ആ ശ്മശാനമുറ്റത്ത് നിൽക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. Is it the end or the beginning? പക, വിദ്വേഷം, വെറുപ്പ്, പരദൂഷണം പലതും വെട്ടിപ്പിടിക്കാൻ പരസ്പരം ചെളി വാരി തേക്കുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ടോ, ഒരു പിടി ചാരമാകുവാൻ വേണ്ടി മാത്രമല്ലേ ഈ പരക്കം പാച്ചിൽ? ഒരിക്കലും മരണമില്ലാത്ത നമ്മുടെ ആത്മാവ് അന്ന് സ്വയം ചോദിക്കുമായിരിക്കും, ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ ഒരു നല്ല മനുഷ്യനായിരുന്നോ? തിരിച്ചു മുറിയിലെത്തി കുളി കഴിയുന്നത് വരെ ഞങ്ങളുടെ മുഖത്തും ദേഹത്തും ആ ചൂട് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ബാലിശമായി ഞാൻ ഓർത്തു, കത്തിച്ചപ്പോൾ എൻ്റെ അച്ഛനും പൊള്ളിക്കാണുമോ?